മുൻ പ്രസിഡന്റ് റൊണാൾഡ് റീഗനെ ഉൾപ്പെടുത്തി ഒന്റാറിയോ പ്രവിശ്യയിൽ താരിഫ് വിരുദ്ധ പരസ്യം സംപ്രേക്ഷണം ചെയ്തതിന് പിന്നാലെ കാനഡയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് തീരുവ വർദ്ധിപ്പിക്കുകയാണെന്ന് U S president Donald Trump വ്യക്തമാക്കി. നിലവിൽ രാജ്യങ്ങൾക്ക് മേൽ തീരുവ ഉപയോഗിച്ച് തിരിച്ചടികൾ നൽകുകയാണ് ട്രംപ്. പുതിയ യുദ്ധതന്ത്രമായി തീരുവയെ കണക്കാക്കിയിരിക്കുകയാണിപ്പോൾ. ട്രംപിനെ എല്ലാ രാജ്യങ്ങളും ഒന്നിച്ചു നിന്ന് പണിയാനുള്ള സാഹചര്യം ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് വക്താക്കൾ അഭിപ്രായപ്പെടുന്നത്. ശനിയാഴ്ച സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റിൽ ട്രംപ് പരസ്യത്തെ വഞ്ചന എന്ന് വിളിക്കുകയും വേൾഡ് സീരീസ് ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പിന് മുൻപ് അത് നീക്കം ചെയ്യാത്തതിന് കനേഡിയൻ ഉദ്യോഗസ്ഥരെ ആക്ഷേപിക്കുകയും ചെയ്തു. വസ്തുതകളെ ഗുരുതരമായി തെറ്റായി ചിത്രീകരിക്കുകയും ശത്രുതാപരമായ പ്രവൃത്തി നടത്തുകയും ചെയ്യുന്നതിനാൽ കാനഡയുടെ തീരുവ അവർ ഇപ്പോൾ നൽകുന്നതിനേക്കാൾ പത്ത് ശതമാനം കൂടുതൽ വർദ്ധിപ്പിക്കുന്നുവെന്നും അദ്ദേഹം എഴുതി. വ്യാഴാഴ്ച ട്രംപ് കാനഡയുമായുള്ള വ്യാപാര ചർച്ചകളിൽ നിന്ന് പിന്മാറിയതിനു ശേഷം പരസ്യം പിൻവലിക്കുമെന്ന് ഒന്റാറിയോ പ്രധാനമന്ത്രി പറഞ്ഞു. ഒന്റാറിയോ പ്രീമിയർ ഡഗ് ഫോർഡ് വെള്ളിയാഴ്ച തന്റെ പ്രവിശ്യയുടെ യു എസിലെ താരിഫ് വിരുദ്ധ പരസ്യ പ്രചാരണം താൽക്കാലികമായി നിർത്തുമെന്ന് പറഞ്ഞു. പ്രധാനമന്ത്രി മാർക്ക് കാർണിയുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് താൻ ഈ തീരുമാനമെടുത്തതെന്ന് വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കാൻ കഴിയുമെന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ടൊറാന്റോ ബ്ലൂ ജെയ്സും ലോസ് ഏഞ്ചൽസ് ഡോഡ്ജേഴ്സും തമ്മിലുള്ള വേൾഡ് സീരീസിനുള്ള ഗെയിമുകൾ ഉൾപ്പെടെ വാരാന്ത്യത്തിൽ ഇത് തുടർന്നും പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. താരിഫ് വർധനവിനോട് പ്രതികരിച്ചുകൊണ്ട് യു എസ് കാനഡ വ്യാപാര മന്ത്രി ഡൊമിനിക് ലേബ്ലാങ്ക് പറഞ്ഞു, അടുത്ത ആഴ്ചകളിൽ അമേരിക്കൻ എതിരാളികളുമായി നടത്തിയ ക്രിയാത്മക ചർച്ചകളിലുണ്ടായ പുരോഗതിയെ അടിസ്ഥാനമാക്കി ഞങ്ങൾ മുന്നോട്ടു പോകാൻ തയ്യാറാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെയും കാനഡയിലെയും തൊഴിലാളികൾക്കും കുടുംബങ്ങൾക്കും പ്രയോജനപ്പെടുന്ന ഫലങ്ങൾ കൈവരിക്കുന്നതിൽ ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും. കൂടാതെ യു എസ് ഭരണകൂടവുമായുള്ള നേരിട്ടുള്ള ഇടപെടലിലൂടെയാണ് പുരോഗതി ഏറ്റവും നന്നായി കൈവരിക്കാൻ കഴിയുക. അത് ഫെഡറൽ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. പ്രധാന വ്യാപാര പങ്കാളികളിൽ നിന്നുള്ള സാധനങ്ങൾക്ക് ട്രംപ് ഉയർന്ന തീരുവ ചുമത്താൻ തുടങ്ങിയതിനു ശേഷം യു എസുമായി ഒരു കരാറിലെത്താത്ത ഏക ജി സെവൻ രാജ്യം കാനഡയാണ്. എല്ലാ കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്കും യു എസ് ഇതിനകം മുപ്പത്തിയഞ്ച് ശതമാനം ലെവി ചുമത്തിയിട്ടുണ്ട്. ഏഷ്യയിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെ അയച്ച തന്റെ പോസ്റ്റിൽ ആ നികുതികളിൽ പത്ത് ശതമാനം പോയിന്റുകൾ ചേർക്കുന്നതായി ട്രംപ് പറഞ്ഞതായി തോന്നുന്നു. കനേഡിയൻ കയറ്റുമതിയുടെ മുക്കാൽ ഭാഗവും യു എസിലേക്കാണ് വിൽക്കുന്നത്. കാനഡയുടെ ഓട്ടോമൊബൈൽ നിർമ്മാണത്തിന്റെ ഭൂരിഭാഗവും ഒന്റാറിയോയിലാണ്. ഒന്റാറിയോ സർക്കാർ സ്പോൺസർ ചെയ്ത ഈ പരസ്യത്തിൽ മുൻ American president Republican U S യാഥാസ്ഥിതികതയുടെ പ്രതീകമായ റൊണാൾഡ് റീഗൻ പറഞ്ഞതായി ഉദ്ധരിക്കുന്നു. താരിഫുകൾ ഓരോ അമേരിക്കക്കാരനെയും വേദനിപ്പിക്കുന്നു. വിദേശ വ്യാപാരത്തെ കേന്ദ്രീകരിച്ചുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ ദേശീയ റേഡിയോ പ്രസംഗത്തിൽ നിന്നുള്ള ഭാഗങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുൻ പ്രസിഡന്റിന്റെ പാരമ്പര്യം സംരക്ഷിക്കാൻ ചുമതലയുള്ള റൊണാൾഡ് റീഗൻ ഫൗണ്ടേഷൻ പരസ്യത്തിൽ തിരഞ്ഞെടുത്ത ഓഡിയോയും വീഡിയോയും ഉപയോഗിച്ചതിനെ വിമർശിക്കുകയും റീഗന്റെ പ്രസംഗം തെറ്റായി പ്രതിനിധീകരിച്ചുവെന്നും പറഞ്ഞു. ഒന്റാറിയോ സർക്കാർ ഇത് ഉപയോഗിക്കാൻ അനുമതി തേടിയിട്ടില്ലെന്നും അവർ പറഞ്ഞു. ശനിയാഴ്ച ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്ത ട്രംപ് പരസ്യം നേരത്തെ പിൻവലിക്കേണ്ടതായിരുന്നുവെന്നും പറഞ്ഞു. അവരുടെ പരസ്യം ഉടനടി പിൻവലിക്കേണ്ടതായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി വേൾഡ് സീരീസിനിടെ അത് ഒരു തട്ടിപ്പാണെന്ന് അറിഞ്ഞുകൊണ്ട് അവർ അത് പ്രദർശിപ്പിക്കാൻ അനുവദിച്ചു. മലേഷ്യയിലേക്ക് പറക്കുമ്പോൾ അദ്ദേഹം എഴുതി. റിപ്പബ്ലിക്കൻ പാർട്ടി ഭരിക്കുന്ന യു എസിലെ എല്ലാ ജില്ലകളിലും റീഗന്റെ പരസ്യം പ്രദർശിപ്പിക്കുമെന്ന് ഫോർഡ് മുൻപ് പ്രതിജ്ഞയെടുത്തിരുന്നു. ട്രംപും കാർണിയും മലേഷ്യയിൽ നടക്കുന്ന Association of South East Asian നേഷൻസിൽ പങ്കെടുക്കും. എന്നാൽ യാത്രക്കിടെ തന്റെ കനേഡിയൻ എതിരാളിയുമായി കൂടിക്കാഴ്ച നടത്താൻ തനിക്ക് ഒരു ഉദ്ദേശവുമില്ലെന്ന് എയർഫോഴ്സ് വണ്ണിൽ തന്നോടൊപ്പം വന്ന ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. തന്റെ മുഴുവൻ താരിഫ് വ്യവസ്ഥയും അവസാനിപ്പിക്കാൻ സാധ്യതയുള്ള വരാനിരിക്കുന്ന യു എസ് സുപ്രീം കോടതി കേസ് കൈകാര്യം ചെയ്യാൻ കാനഡ ശ്രമിക്കുന്നതായും ട്രംപ് തന്റെ പോസ്റ്റിൽ ആരോപിച്ചു. അടുത്ത മാസം യു എസിലെ പരമോന്നത കോടതി പരിഗണിക്കുന്ന കേസ് താരിഫുകൾ ഭരണഘടനാപരമാണോ എന്ന് നിർണ്ണയിക്കും. വ്യാഴാഴ്ച ട്രംപ് പരസ്യം എക്കാലത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട കേസിൽ ഇടപെടാൻ രൂപകൽപ്പന ചെയ്തതാണെന്ന് പോസ്റ്റ് ചെയ്തു. ശനിയാഴ്ച ട്രംപിന്റെ നിരക്ക് വർധനവിനോട് പ്രതികരിച്ചുകൊണ്ട് കനേഡിയൻ ചേംബർ ഓഫ് കൊമേഴ്സ് നയതന്ത്ര മാർഗങ്ങളിലൂടെയും കൂടുതൽ ചർച്ചകളിലൂടെയും ഈ വർധനവിന്റെ ഭീഷണി പരിഹരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും പറഞ്ഞു. ഏത് തലത്തിലുള്ള താരിഫുകളും ആദ്യം അമേരിക്കയുടെ മേലുള്ള നികുതിയായി തുടരുന്നു, പിന്നീട് വടക്കേ അമേരിക്കൻ മത്സരക്ഷമത മൊത്തത്തിൽ സംഘടനയുടെ സിഇഒ കാൻഡിഡ് ലെയിം ബി ബി സിക്ക് നൽകിയ പ്രസ്താവനയിൽ പറഞ്ഞു. ടൊറാന്റോ ബ്ലൂ ജെയ്സിന്റെ ജന്മസ്ഥലമായ ഒന്റാറിയോ ട്രംപിന്റെ താരിഫുകളെ വിമർശിക്കാനുള്ള ഒരു വേദിയായി വേൾഡ് സീരീസ് ഉപയോഗിക്കുന്ന ഒരേ ഒരു മാർഗം റീഗൻ പരസ്യം മാത്രമല്ല. വെള്ളിയാഴ്ച പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിൽ ഫോർഡും കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസോമും ഏത് ടീം പരമ്പര നേടുമെന്ന് തമാശയായി പന്തയം വെച്ചു. വീഡിയോയിൽ ഇരുവരും താരിഫുകളെ കുറിച്ച് ആവർത്തിച്ച് തമാശ പറഞ്ഞു. എൽ എ ഡോഡ്ജേഴ്സ് വിജയിച്ചാൽ ന്യൂസോമിന് ഒരു can maple syrup അയക്കുമെന്നും ഫോർഡ് പ്രതിജ്ഞയെടുത്തു. ഇക്കാലത്ത് അതിർത്തിയിൽ താരിഫ് കാരണം എനിക്ക് കുറച്ച് അധികം പണം ചിലവായി വന്നേക്കാം, പക്ഷേ അത് വിലമതിക്കുമെന്നും അദ്ദേഹം എഴുതി. മറുപടിയായി ന്യൂസം ഫോർഡിനോട് പ്രവിശ്യയിലെ മദ്യശാലകൾ അമേരിക്കൻ ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം വിൽക്കാൻ അനുവദിക്കുന്നത് പുനരാരംഭിക്കാൻ ആവശ്യപ്പെട്ടു. ബ്ലൂ ജെയ്സ് വിജയിച്ചാൽ കാലിഫോർണിയയുടെ ചാമ്പ്യൻഷിപ്പിന് യോഗ്യമായ വീഞ്ഞ് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുമെന്നും പ്രതിജ്ഞയെടുത്തു. ഇതാ ഒരു മികച്ച വേൾഡ് സീരീസ്, ഒന്റാറിയോയും കാലിഫോർണിയയും തമ്മിലുള്ള താരിഫ് രഹിത സൗഹൃദമെന്നും പറഞ്ഞുകൊണ്ട് അവർ തങ്ങളുടെ കൈമാറ്റം അവസാനിപ്പിക്കുന്നുവെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.